ഇവിടെ അത്ഭുതം തോന്നി നമ്മളെ ചെറിയ പയ്യനോ എത്ര ക്ലാസ്സിൽ പഠിക്കണേ ടേസ്റ്റ് അറിഞ്ഞിട്ട് നമ്മൾ ചെക്കൻ്റെ ഒക്കെ ഒന്ന് വാങ്ങി. ഇത് നമ്മൾ പ്രോഡക്റ്റ് ആദ്യമായിട്ടാണ് മാർക്കറ്റിൽ കാണുന്നത്. ഇത് നിങ്ങളായിട്ട് ഉണ്ടാക്കുന്നത്.
ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്.
അപ്പോൾ ഈ ഷുഗർ ഉള്ളവർക്ക് അങ്ങനെയൊക്കെ ഒരു പാക്കറ്റ്
യാത്ര ആ ഈ ഒരു പാക്കറ്റ് ഒരു ഗ്ലാസ്സിലേക്ക് ഒരു ചായക്കുള്ള
പൊളിച്ചടക്ക്. ഇവിടെ ഇങ്ങനെ യാത്ര ചെയ്തപ്പോഴേ ഒരു കൊച്ചു പയ്യന് ഇങ്ങോട്ട് നോക്കിട്ടോ, ഒരു ചെറിയ പയ്യന് ഇവിടെ ഒരു കുറച്ച് പ്രോഡക്റ്റ് ആയിട്ട് വെക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതെന്തൊക്കെയാണ് മോനെ?
ചായപ്പൊടി.
ചായപ്പൊടി വിൽക്കാൻ വേണ്ടിയിട്ടല്ലേ? ചായപ്പൊടി നല്ല ബ്രാൻഡഡ് സാധനമാണ്. ഇത് ഇവിടെ ചെന്ന് ജസ്റ്റ് ബാപ്പയും മകനും കൂടി ചായപ്പൊടി, അതേമാതിരിക്ക് ബെൻമസ്ക് അല്ലേ? ബെൻമസ്ക് ഇല്ലേ? എത്ര ക്ലാസ്സിൽ പഠിക്കണേ?
ആറ്.
അടുത്ത് കുടിച്ചോ ഒന്ന്. ആറാം ക്ലാസ്സില് ആറാം ക്ലാസ്സിൽ പഠിക്കണ ഒരു പയ്യനാട്ടോ.
ആറ്.
നമ്മളെ വെള്ളിയാങ്കല്ലാണ് നിൽക്കണേ. ബെൻമസ്കും ചായപ്പൊടിയും. ചായപ്പൊടി നിങ്ങളെ പ്രോഡക്റ്റ് ആണോ? കുറെ കാലമായി വാപ്പാൻ്റെ കൂടെ?
ഇന്നലെ തുടങ്ങിയിട്ടുള്ളൂ.
ഇന്നലെ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ? ആറാം ക്ലാസ് പഠിക്കുന്ന പയ്യന് നമുക്ക് നല്ല അത്ഭുതം തോന്നിട്ടോ. ഭാവി business മാനാണ്. അപ്പോൾ ഇതിന്റെ വിഷ്വൽ പേര് ഓനക്ക് കൃത്യമായിട്ട് അറിയില്ല. നമുക്ക് വാപ്പാനോട് തന്നെ ചോദിച്ചോക്കെ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഓൻ്റെ വാപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് നമുക്ക് ചോദിച്ചോക്കെ. ഇത് ഇതെന്താ ഈ പ്രോഡക്റ്റ് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഈ സംഭവം?
ഇത് ഇതിന്റെ പേര് പറഞ്ഞത് വെഡിങ് ബാങ്കറ്റ് എന്നാണ് ഇതിന്റെ പേര്.
പേര് ആ ആ ഇത് കാണിച്ചു കൊടുത്തോ, ഒന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചു കൊടുത്തോ.
ഇത് ബി ബി എന്ന് പറയും.
ഈ ഈ ഇത് നമ്മൾ പ്രോഡക്റ്റ് ആദ്യമായിട്ടാണ് മാർക്കറ്റിൽ കാണുന്നത്.
ഒരു ന്യൂ
ഇത് നിങ്ങളായിട്ട് ഉണ്ടാക്കുന്നതല്ല,
നമ്മൾ പിന്നെ തിരൂരാണ് ഇതിന്റെ പിന്നെ പ്രൊഡക്ഷൻ വരുന്നത്.
ഹെഡ് വരുന്നത്
തിരൂര് നിറമരുതൂർ സ്ഥലത്താണ് ഉള്ളത്. ഇതിപ്പോ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനെ രൂപത്തിൽ വരുന്നത്.
പ്രോഡക്റ്റ് വരുന്നത്. ഇതിന് ഉണ്ട്.
ആദ്യമായിട്ടല്ല, ഇതിന് മുന്നേ ഒരു ടീം ഇറക്കിയിട്ടുണ്ട്, പക്ഷെ അതങ്ങോട്ട് വിപണിയിൽ അങ്ങോട്ട് ആയിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ ജനങ്ങൾക്ക് അത്യാവശ്യം ഒരു വാല്യുബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത്.
ഇത് ചായപ്പൊടി മാത്രമാണോ അല്ല ഇതിൽ എന്തൊക്കെ അടങ്ങിയിട്ടുള്ളത്?
ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചായപ്പൊടി ഉണ്ട്, പാൽപ്പൊടി ഉണ്ട്, പിന്നെ പിന്നെ ചായപ്പൊടി, പാൽപ്പൊടി, പഞ്ചസാര, ഇത് മൂന്നും പാടെ മിക്സ് ആയിട്ട് ഇതിൽ ഓൾറെഡി ഇതിൽ ഏലക്ക കൂടെ പൊടിച്ച് ചേർത്തിട്ടുണ്ടാവും.
ഉണ്ട് പഞ്ചസാര, ഏലക്കൂര. അപ്പോൾ നമ്മൾ ഈ സംഭവം മാത്രം അതിൽ ഇട്ടാൽ മതി
ആ ഇത് നമ്മൾ ഓൾറെഡി ഇതിനുള്ള പാക്കറ്റുകളാണ്. കാരണം സെപ്പറേറ്റ് സെപ്പറേറ്റ് പത്ത് പാക്കറ്റ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
പാക്കറ്റുകൾ.
ഒരു ഒരു പാക്കറ്റ് എടുത്ത് ഇതിൽ കറക്റ്റ് ഒരു ചായക്കുള്ള ക്വാണ്ടിറ്റിയാണ് ഒരു പാക്കറ്റിൽ ഉണ്ടാവുക.
നമ്മളാ മുക്കിയെടുക്കുന്ന ചായൻ്റെ ആ അല്ല,
അല്ല, ഇത് നമ്മൾ ഗ്ലാസ്സിലേക്ക് ഇത് പൊട്ടിച്ചിടുക, ഇട്ടിച്ചിട്ട് ചൂടുവെള്ളം പാർന്നാൽ മതി.
പൊട്ടിച്ചിടുക, ചൂടുവെള്ളം ചായ.
ചൂടുവെള്ളം പാർന്ന് ഇളക്കി കഴിഞ്ഞാൽ ചായയായി. നമുക്ക് ഉപയോഗിക്കാൻ വളരെ ഈസിയാണ് യാത്ര.
അപ്പോൾ ഈ ഷുഗർ ഉള്ളവർക്ക് അങ്ങനെയൊക്കെ
ഇപ്പോൾ ഇപ്പോൾ ഇതിൽ ഓൾറെഡി ഈ രണ്ട് ഫ്ലേവറിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇതിൽ രണ്ടിലും ഷുഗർ പിന്നെ ഓൾറെഡി ഇൻക്ലൂഡ് ആണ്.
കമ്മിയാണ് നിങ്ങളോട്.
ഇനി ഇനി വരുന്നുണ്ട് പിന്നെ ഷുഗർ ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റ് അതിന് കുറച്ച് കഴിഞ്ഞ് ഇതിന് പിന്നാലെ വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കട്ടോ. ഈ സംഭവം നമ്മൾ വെള്ളിയാങ്കല്ല് പോണോടത്ത് ഇപ്പോൾ ഇവിടെ നിലവിൽ കരുവാമ്പടിയിലുള്ള ടീമല്ലേ നിങ്ങൾ?
ആ
ആ കരുവാമ്പടിയിലുള്ള. അപ്പോൾ ഓലെ നമ്പർ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. വാണ്ടവർക്ക് നമ്മൾ നമ്പർ അടിയിൽ കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾ എത്തിച്ചു. ട്രെൻഡായി കൊണ്ടിരിക്കുന്ന സംഭവം ഉണ്ടല്ലേ അതിൻ്റെ ബൺമസ്ക് തീർന്നിരിക്കണല്ലേ?
അത് ബൺ മസ്കാറി, അതിപ്പോൾ തീർന്നു, സാധനം തീർന്നു, ഓൾറെഡി സെയിലായി.
ബൺമസ്ക് ആ ബൺമസ്ക് ഉണ്ട് കേട്ടോ.
ആ
ഇതിപ്പോൾ നമ്മൾ വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പോൾ ഏകദേശം കഴിഞ്ഞ് സെയിലായിക്കണം.
അത് സെയിലായി ഇപ്പോൾ കഴിഞ്ഞു. അത് ആ അതിൻ്റെ ക്രീം നമ്മൾ കഴിഞ്ഞു. അത്
അപ്പോൾ നമുക്കിവിടെ അത്ഭുതം തോന്നി നമ്മളെ ചെറിയ പയ്യനോ ഒക്കെ പാടെ കൂടിയിട്ടാണ് ഇവിടെ മോനെ ആ മോനെ ആ ആ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
എൻ്റെ എൻ്റെ മോനാണ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇത് എങ്ങനെ ഉപയോഗിക്കാന്ന് ഇപ്പൊ കാണിച്ചത്.
ഉപയോഗിക്കണ ഇപ്പൊ കാണിച്ചു തരും കേട്ടോ.
ഇതിന്റെ ഒരു പാക്കറ്റിന്റെ ഉള്ളിൽ ഈ പാക്കറ്റിന്റെ ഉള്ളിൽ ഓൾറെഡി ഇതേപോലെ പത്ത് പാക്കറ്റ് വരും.
നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരും. ആ, പത്ത് പാക്കറ്റ് വരും. ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്? അതൊന്ന്
പ്രൈസ് ഈ പത്ത് പാക്കറ്റിന് ഇങ്ങനെ ഒരു പാക്കറ്റിന് വരുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
തൊണ്ണൂറ്റൊമ്പത് രൂപ. ആ,
ഇപ്പൊ നമ്മളിത് ഇറങ്ങിയിട്ടുള്ളൂ. ഇപ്പൊ ലോഞ്ചിങ് ആയിട്ടുള്ള രീതിയിലുള്ള റേറ്റ് ആണ് ഇപ്പൊ ഇത് കിട്ടുന്നത്. ഓൾറെഡി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇപ്പൊ എന്താ അത് കാണിച്ചു കൊടുക്കുക. ആ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നേരെ അതിലിട്ടാൽ മതിയല്ലേ?
ആ ഈ പാക്കറ്റ് നമ്മൾ പൊട്ടിച്ചിട്ട് കറക്റ്റ് ഗ്ലാസ്സിൽ ഇട്ടാൽ മതി.
ഒരു ഗ്ലാസ്സിക്ക് ഒരു പാക്കറ്റ്
ആ ഈ ഒരു പാക്കറ്റ് ഒരു ഗ്ലാസ്സിലേക്ക് ഒരു ചായക്കുള്ള ക്വാണ്ടിറ്റിയാണ് ഇതിലുള്ളത്.
അത്രേ ഉള്ളൂ അല്ലേ?
ഉം.
അല്ലേ,
ഇത് നമ്മൾ ചൂടുവെള്ളം എടുത്തു കഴിഞ്ഞാൽ
നല്ല പേരുണ്ടല്ലോ.
നല്ല അടിപൊളി സ്മെല്ലൊക്കെയാണ്. സ്പൂണായിട്ട് ഇളക്കി കൊടുക്കല്ലേ.
ഫ്ലേവർ വിത്ത് കളറെല്ലാം ഉണ്ടല്ലേ? ഫ്ലേവറിന്റെ സ്മെല്ലൊക്കെ കറക്റ്റായി.
ഫ്ലേവറിന്റെ
ഇത് ഒറിജിനൽ ഏലക്കയാണ് കേട്ടോ, ഒറിജിനൽ ഏലക്കയാണ്.
പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല, ഒറിജിനലാണ്.
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒറിജിനലാണ്.
രണ്ട് സാധനം അടിച്ചു, ഒന്ന് സാധാ ചായ.
ഇതാ ഇതിപ്പോ ഏലക്കുള്ള ചായ.
അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ആരും മറക്കണ്ട. ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ഒക്കെ അടിയിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും വാങ്ങി ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് അടിച്ചോളൂ. അപ്പൊ ചായയുടെ ടേസ്റ്റ് അറിഞ്ഞിട്ട് നമ്മൾ ചെക്കൻ്റെ ഒന്ന് വാങ്ങിട്ടോ. നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു, സംഭവം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഓക്കെ ഓക്കെ, പൊളിച്ചടക്ക്.